നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും ഞാൻ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നുണ്ട്, അവിടെ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു, ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, ആ ക്രീം ഈ ക്രീം എല്ലാം. യെസ്, സത്യമാണ്. ഇപ്പോൾ എല്ലാവരുടെയും ഡൗട്ടാണ് ഗ്ലൂട്ടോത്തയൻ സേഫ് ആണോന്ന്. ഗ്ലൂട്ടോത്തയൻ ചെയ്തത് കൊണ്ട് ഇതുവരെ ഒരു സ്കിൻ പ്രോബ്ലം അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസോ രജിസ്റ്റർ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. മൾട്ടി വൈറ്റമിൻസ് എടുക്കാറുണ്ട്, വൈറ്റമിൻ സി എടുക്കാറുണ്ട്, അതുപോലെ തന്നെ ഗ്ലൂട്ടോത്തയൻ എടുക്കാറുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് നന്നായിട്ട് ഞെരടി അതിൻ്റെ വെള്ളം ഊറ്റി കുടിക്കുക. സൂപ്പറാണ്. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ടാനൊക്കെ റിമൂവായി പോകാനും പിഗ്മെൻറ്റേഷൻ മാറാനും പിമ്പിൾസ് വരാതിരിക്കാനും ഒക്കെ നല്ലതാണ്. വെറും 999 രൂപയ്ക്ക് അല്ലെങ്കിൽ 699 രൂപ അല്ലെങ്കിൽ 799 രൂപയ്ക്കൊക്കെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നത് കാണുന്നുണ്ട്. നമ്മൾ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പോകുമ്പോൾ ആ പ്രോഡക്റ്റിനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. താരൻ വരുന്നതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. ഒന്ന്, അമിതമായിട്ടുള്ള ഉത്കണ്ഠ ഉണ്ട്. പിന്നെ ഉറക്കം വളയ്ക്കുന്നവർക്ക് താരൻ വരാറുണ്ട്. അതുപോലെ ഹെയർ കൊഴിയുന്നത്. ഇപ്പം നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡിയുടെ കുറവ് നമ്മുടെ ഹെയറിനെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. അപ്പം ഈ 15 വയസ്സ് മുതൽ തന്നെ നമ്മൾ സ്കിൻ കെയർ റൊട്ടീൻ തുടങ്ങണം. അത് നമ്മുടെ വീട്ടിൽ നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമുക്ക് ഹെയറിനും സ്കിന്നിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാസ്ക് എന്ന് പറയുന്നത്. ഹായ്, നമസ്കാരം. ചമയം എന്ന് പറയുമ്പോൾ അണിയിച്ചൊരുക്കുക എന്ന് തന്നെയാണ്. പക്ഷേ പലരും ചമയം എന്ന് പറയുമ്പോൾ കുറേ അങ്ങ് വെളുത്തിരിക്കുക എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. ഒരിക്കലും അതല്ല. എന്തൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും മോസ്റ്റ് ഓഫ് the പീപ്പിൾസും ആണും പെണ്ണും എല്ലാവരും ഇന്നത്തെ ജനറേഷൻ എല്ലാവരും നിറത്തിൻ്റെ പുറകെ തന്നെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് 100% ഉറപ്പാണ്. ഒരു 99% അങ്ങനെ തന്നെയാണ്. അപ്പം എത്ര വെളുക്കണ്ട എന്ന് പറഞ്ഞാലും വെളുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് ഭൂരിപക്ഷം ആൾക്കാരും. പക്ഷേ വെളുക്കുക എന്നതിനേക്കാളുപരി ചർമ്മം ആരോഗ്യത്തോടു കൂടി ഇരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ആ പ്രയോറിറ്റിയിൽ നമ്മുടെ സ്കിൻ ഈവൻ ടോണായിട്ടിരിക്കുക, നമ്മുടെ ഫേസ്, നെക്ക്, കൈ എല്ലാം ഒരേ കളറിലിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ അതിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും ഞാൻ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നുണ്ട്, അവിടെ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു, ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, ആ ക്രീം ഈ ക്രീം എല്ലാം. യെസ്, സത്യമാണ്. ഞാൻ എല്ലാത്തരം ട്രീറ്റ്മെൻറ്റുകളും ചെയ്യുന്നുണ്ട്. എൻ്റെ സ്കിന്ന് ബെറ്ററായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. Because നിങ്ങൾക്ക് കാര്യം എല്ലാവർക്കും അറിയാം ഞാൻ എങ്ങനെ എൻ്റെ സ്കിന്നിരുന്നത് എന്ന്. അവിടെ നിന്നുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒരു നല്ലൊരു സ്കിൻ കെയർ റൊട്ടീനാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യമേ തന്നെ നേരം വെളുക്കുന്ന ഉടനെ തന്നെ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം കുടിക്കുക.
ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആൻറ്റി ഓക്സൈഡ് കിട്ടുന്ന ഒരു വാട്ടറാണ് ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക. തലേ ദിവസം ഉലുവ, ഒരു പിടി ഉലുവ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് നന്നായിട്ട് ഞെരടി അതിൻ്റെ വെള്ളം ഊറ്റി കുടിക്കുക. സൂപ്പറാണ്. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ടാനൊക്കെ റിമൂവായി പോകാനും പിഗ്മെൻറ്റേഷൻ മാറാനും പിമ്പിൾസ് വരാതിരിക്കാനും ഒക്കെ നല്ലതാണ്. എന്നിട്ട് ആ ബാലൻസ് ഉലുവ നന്നായിട്ട് ഞെരടിയിട്ട് അതിനകത്തേക്ക് കുറച്ച് തക്കാളിയുടെ നീര് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടി ഒഴിച്ച് നല്ലൊരു എന്താ പറയുക, ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഫേസിലും നെക്കിലും ബോഡിയിലും എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് പോയി കുളിക്കുവാണെങ്കിൽ ഒരു 7 to 15 ഡേയ്സിനുള്ളിൽ നല്ല മാറ്റം നമുക്ക് കാണാൻ കഴിയും. നന്നായിട്ട് വാട്ടർ കുടിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞു. നന്നായിട്ട് വാട്ടർ കുടിക്കുക എന്നുള്ളത് നേരം വെളുത്ത ചർപ്പറ ചർപ്പറ വെള്ളം കുടിക്കുക എന്നുള്ളതല്ല, ഒരു ബോഡിക്ക് ആവശ്യമുള്ള വാട്ടർ കുടിക്കുക എന്നുള്ളതാണ്. വാട്ടർ കുടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വീട്ടിലാണെങ്കിൽ പോലും face wash, moisturising cream, sunscreen ഇത് മൂന്നും മസ്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യണം വീട്ടിൽ നിന്നാൽ പോലും. Because നമ്മുടെ വീട്ടിനകത്തുള്ള ലൈറ്റ് പോലും നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ആക്കുന്നുണ്ട്. പക്ഷെ അത് പോകെ പോകെ പോകെയാണ് നമുക്കത് മനസ്സിലാവുന്നത്. പുറത്തേക്ക് പോകുന്നതിന് ഒരു 20 മിനിറ്റ് മുമ്പെങ്കിലും നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് അത് നന്നായിട്ട് അബ്സോർവ് ചെയ്തതിന് ശേഷമേ പോകാൻ പാടുള്ളൂ. കാരണം നമ്മൾ ഡയറക്റ്റ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് ഒരിക്കലും വെയിലത്തേക്ക് ഇറങ്ങരുത്. അത് നമ്മുടെ സ്കിന്നിലേക്ക് അത് അബ്സോർവ് ചെയ്തതിന് ശേഷമേ പോകാവുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എത്ര പുറത്ത് പോയിട്ട് വന്നാലും ഉടനെ തന്നെ ഫേസ് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. ചിലർക്ക് കെമിക്കൽ ഫേസ് വാഷ് തന്നെ വേണം, ചിലർക്ക് ഓർഗാനിക്കായിട്ടുള്ള ഫേസ് വാഷ് വേണം. അവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കമ്പർ, വെള്ളരിക്ക ഇതെല്ലാം മിക്സി ചെയ്ത്, അതായത് മിക്സിയിൽ അടിച്ച് ഒരു ജ്യൂസ് പോലെ ആക്കിയിട്ട് ഫേസിലും ബോഡിയിലും ഒക്കെ, ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്, ടാൻ പോകാനായിട്ട് അതിനകത്ത് കുറച്ചും കൂടി കട്ട തൈരൊക്കെ വെച്ചിട്ട് ഫുൾ ബോഡി നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പപ്പോൾ ഉള്ള ടാൻ നന്നായിട്ട് റിമൂവ് ആവും. നമ്മുടെ സ്കിൻ എപ്പോഴും ഈവൻ ടോൺ ആയിട്ടിരിക്കും. പിന്നെ രാത്രിയിൽ മസ്റ്റായിട്ട്, ഇനിയിപ്പം നമ്മൾ എത്ര നല്ല സ്കിന്നാണെന്നുണ്ടെങ്കിലും നമ്മുടെ സ്കിന്ന് റിപ്പയർ ആവുന്നുണ്ട്. പകൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മുടെ സ്കിന്ന് റിപ്പയർ ആവുന്നുണ്ട്. അത് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് റിപ്പയറിങ് സിറംസ് എന്തെങ്കിലും യൂസ് ചെയ്യുക. അപ്പം വിപണിയിൽ ഒരുപാട് നല്ല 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 റെപ്യൂട്ടഡ് ബ്രാൻഡഡ് പ്രോഡക്റ്റുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് hyaluronic acid, vitamin C, retinol, അപ്പോൾ ഇത്തരം പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നതിൽ നല്ലത് നിങ്ങൾ എപ്പോഴും ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് നിങ്ങളുടെ സ്കിന്നിൻ്റെ സ്ട്രക്ചർ എന്താണെന്ന് മനസ്സിലാക്കി അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് എന്താണോ അത് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ചില പൊടിക്കൈകളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്, എന്നാൽ പോലും ഇൻറ്റേർണലിലുള്ള പ്രോബ്ലംസുകൾ എപ്പോഴും ഒരു ഡെർമറ്റോളജിസ്റ്റിന് മാത്രമേ കൈകാര്യം ചെയ്യാൻ കഴിയുള്ളൂ എന്നതുകൊണ്ട് തന്നെ നിങ്ങളൊരു നല്ല ഡെർമറ്റോളജിസ്റ്റിനെ ചൂസ് ചെയ്യുക. അതിനുശേഷം എന്താ പറയുക, നമ്മൾ എന്ത് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന് ഒരു ടൈം പീരീഡ് കൊടുക്കുക. 1 2 3.
ഇതിനപ്പുറത്തേക്ക് അത് നമ്മളെ ജീവിതത്തെ ബാധിക്കാൻ നമ്മൾ സമയം കൊടുക്കരുത്, ഇടം കൊടുക്കരുത്, അവസരം കൊടുക്കരുത്. അത് നമ്മുടെ സ്കിന്നിനെയും ബാധിക്കുന്നുണ്ട്, നമ്മുടെ ആരോഗ്യത്തെയും ബാധിക്കുന്നുണ്ട്, നമ്മുടെ ജീവിതത്തെയും ബാധിക്കുന്നുണ്ട്. എന്ത് തന്നെ പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിലും അതിന് ലാഘവത്തോടു കൂടി കാണാൻ ശ്രമിക്കുക. അത് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. നമ്മുടെ ടയർഡ്നെസ് കുറയ്ക്കും. നമ്മൾ ഏജ് ആവുന്നതിന് മുമ്പേ ഏജ് ആവുന്ന ചില ഫീലുണ്ട്. ചില 25 വയസ്സുള്ള കുട്ടികളെ കാണുമ്പോൾ ഇപ്പോൾ 30-35 വയസ്സൊക്കെ തോന്നിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ സ്കിൻ റൊട്ടീൻ കൃത്യമായി ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ശരിക്കും ചിലർ സപ്ലിമെൻറ്റ് എടുക്കാറുണ്ട്, എന്താ പറയുക, മൾട്ടി വൈറ്റമിൻസ് എടുക്കാറുണ്ട്, വൈറ്റമിൻ സി എടുക്കാറുണ്ട്, അതുപോലെ തന്നെ ഗ്ലൂട്ടോത്തയൻ എടുക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു ഏജിൻ്റെ പരിധി വിട്ട് കഴിഞ്ഞാൽ നമുക്കത് റിസൾട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഒരു 15 വയസ്സുള്ള ഒരു പെൺകുട്ടി, അതൊരു ബേബി സ്കിന്ന് തന്നെയാണ്. പക്ഷേ അത് പഴയ കാലങ്ങളിലൊക്കെ ആണെങ്കിൽ അത് ബേബി സ്കിന്നായിരുന്നു. ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ 15 വയസ്സ് കഴിഞ്ഞാൽ അത് ബേബി സ്കിന്നല്ല, ഭയങ്കരമായിട്ടത് ഡാമേജ് ആകുന്നുണ്ട്. അപ്പം ഈ 15 വയസ്സ് മുതൽ തന്നെ നമ്മൾ സ്കിൻ കെയർ റൊട്ടീൻ തുടങ്ങണം. അത് നമ്മുടെ വീട്ടിൽ നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. തക്കാളിയുടെ നീര് നന്നായിട്ട്, പിന്നെ വെണ്ടയ്ക്ക കഴിക്കുക. വെണ്ടയ്ക്കയിൽ നല്ല ഹൈഡ്രോണിക് ആസിഡ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് വെണ്ടയ്ക്ക കഴിക്കുക. അപ്പം നമുക്ക് നല്ല മോയ്സ്ചറൈസിങ് എഫക്റ്റ് നമുക്ക് ബോഡിയിൽ കിട്ടും. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക, വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സുകൾ കഴിക്കുക, നന്നായിട്ട് ഉറങ്ങുക, ഫേസ് വാഷ് 2 നേരമെങ്കിലും, 2-3 നേരമാണ് പറയുന്നത്, 2 നേരമെങ്കിലും ഫേസ് വാഷ് ചെയ്യാൻ ശ്രമിക്കുക. 2 നേരം എല്ലാവരും ചെയ്യുന്നുണ്ട്, എന്നാൽ പോലും നമ്മൾ അത്രത്തോളം കെയർ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ എല്ലാവരുടെയും ഡൗട്ടാണ് ഗ്ലൂട്ടോത്തയൻ സേഫ് ആണോന്ന്. ഗ്ലൂട്ടോത്തയൻ ചെയ്തത് കൊണ്ട് ഇതുവരെ ഒരു സ്കിൻ പ്രോബ്ലം അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസോ രജിസ്റ്റർ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അത് ചിലർക്ക് ഇമ്മീഡിയറ്റ്ലി റിസൾട്ട് കിട്ടും, ചിലർക്ക് കുറച്ച് ഡ്യൂറേഷൻ എടുക്കും, ചിലർക്ക് നല്ല നിറം വെക്കുന്നുണ്ട്, ചിലർക്ക് സ്കിൻ ഈവൺ ആവുന്നുണ്ട്, ചിലർക്ക് കുറച്ചും കൂടി എനർജറ്റിക് ആവുന്നുണ്ട്, ചിലർക്ക് കുറച്ചും കൂടി അത് യങ്ങായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഡിപ്പെൻഡിങ് ഓൺ അവരുടെ സ്കിന്നിൻ്റെ ടൈപ്പ് അനുസരിച്ചിട്ടായിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ 25 വയസ്സുള്ള കുട്ടിയെ കാണുമ്പോൾ ഇപ്പോൾ 30 വയസ്സ് തോന്നുന്നുണ്ട്. അത് കൊളാജിൻ നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. നമ്മുടെ ബോഡിയിലുള്ള കൊളാജിൻ്റെ സെല്ലുകൾ നശിക്കുന്നത് കൊണ്ടാണ്. ആ കൊളാജിനെ റീപ്രൊഡ്യൂസ് ചെയ്യാൻ കൊളാജിൻ ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് നല്ലതാണ്. കൊളാജിൻ ഇഞ്ചക്ഷനായിട്ടുണ്ട്, അതുപോലെ IV ആയിട്ട് എടുക്കാം, അതുപോലെ തന്നെ ഓറലായിട്ട് കഴിക്കാനുള്ളതുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ ഒരാൾ ചെയ്തു എന്ന് വിചാരിച്ച് മറ്റൊരാൾ ചെയ്യാൻ പോകരുത്, പ്ലീസ്. ഇപ്പം എൻ്റെ സ്കിന്നിന് എൻ്റെ ബോഡിക്ക് ആപ്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ സ്കിൻ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നതുപോലെ തന്നെ മറ്റൊരാൾക്ക് അതിന് റിസൾട്ട് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളൊരു കൺസൾട്ടൻസ് നടത്തിയതിന് ശേഷമേ നമ്മൾ ഇത്തരം ട്രീറ്റ്മെൻറ്റുകളിലേക്ക് പോകാൻ പാടുള്ളൂ എന്നുള്ള എൻ്റെ ചെറിയൊരു അഡ്വൈസാണ്, പ്ലീസ്.
അതുപോലെ ഹെയർ കൊഴിയുന്നത് ഇപ്പം നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡിയുടെ കുറവ് നമ്മുടെ ഹെയറിനെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. നമ്മൾ ഈ മുടി കൊഴിയുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ കൊഴിയുകയാണെന്ന് വിചാരിക്കും. ആ മുടി കൊഴിച്ചിൽ തുടർച്ചയായിട്ട് ഒരു 3-4 ദിവസം തുടർച്ചയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ഫിസിഷ്യനെ കാണുക, നമ്മുടെ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുക. വൈറ്റമിൻ ഡിയുടെ കുറവ് നമുക്ക് മുടിയെ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്തതിന് ശേഷമേ ഹെയറിൽ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പോകാൻ പാടുള്ളൂ മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം അതിന് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില റെസിപ്പികളുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഉലുവ വെള്ളത്തിലിട്ട് രാവിലെ വെള്ളം കുടിക്കുക. ആ ഉലുവ എടുത്തിട്ട് അതിനകത്തേക്ക് ചെറിയ ഉള്ളിയുടെ നീരും കൂടി മിക്സ് ചെയ്തിട്ട് അത് തലയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് വെക്കുക. അതിനുശേഷം അത് വാഷ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹെയർ ഫോൾസ് കുറയും. വൈറ്റമിൻ ഡി മൂലമുള്ളതല്ല, അല്ലാതെ ഉള്ള ഹെയർ ഫോൾസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറയാൻ സഹായിക്കും. ഈ ഹെയർ ബൊട്ടോക്സ് അല്ലെങ്കിൽ ഹെയർ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്ന പ്രവണത കണ്ടുവന്നിട്ടുണ്ട്. ചിലയിടങ്ങളിൽ വെറും 999 രൂപയ്ക്ക് അല്ലെങ്കിൽ 699 രൂപ അല്ലെങ്കിൽ 799 രൂപയ്ക്കൊക്കെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നത് കാണുന്നുണ്ട്. നമ്മൾ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പോകുമ്പോൾ ആ പ്രോഡക്റ്റിനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, അത് നമ്മുടെ ഹെയറിനെ എത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, ഹെൽത്തി ആക്കുമെന്ന് അറിഞ്ഞതിന് ശേഷമേ നിങ്ങൾ ഹെയറിൽ എന്ത് ട്രീറ്റ്മെൻറ്റും ചെയ്യാൻ പാടുള്ളൂ. താരൻ വരുന്നതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. ഒന്ന്, അമിതമായിട്ടുള്ള ഉത്കണ്ഠ കൊണ്ട് താരൻ വരാറുണ്ട്. പിന്നെ ഉറക്കമിളയ്ക്കുന്നവർക്ക് താരൻ വരാറുണ്ട്. അതുപോലെ തന്നെ അമിതമായിട്ട് ബൈക്ക് റേസിങ്ങിനൊക്കെ പോയി പുറത്തൊക്കെ സഞ്ചരിക്കുന്ന, ബൈക്കിൽ യാത്ര ചെയ്യുന്നവർക്ക് താരൻ വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ കുടലിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് താരൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും അമിതമായിട്ട് താരനുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബോഡി ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നമുക്ക് ഹെയറിനും സ്കിന്നിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാസ്ക് എന്ന് പറയുന്നത് ലോറിയലിൻ്റെ തന്നെയാണ്. ലോറിയൽ ഒരു റെപ്യൂട്ടഡ് ബ്രാൻഡഡ് പ്രോഡക്റ്റാണ് എന്നതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണടച്ച് ലോറിയലിൻ്റെ പ്രോഡക്റ്റ് യൂസ് ചെയ്യാം. നമുക്കിത് രണ്ടും നമുക്ക് നല്ലതാണ്. ഇപ്പോൾ പിമ്പിൾസ് ഒക്കെ ഉള്ള ഒരു സ്കിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉലുവ പിന്നെ വറുത്ത് പൊടിച്ചതിനകത്തേക്ക് മിൽക്കും തക്കാളിയുടെ നീരും മിക്സ് ചെയ്ത് നമ്മുടെ ചെറിയ ഉള്ളിയുടെ നീരും കൂടി മിക്സ് ചെയ്തൊരു പാക്കാക്കി ഫേസിൽ അപ്ലൈ ചെയ്യാം. അതിനുശേഷം ഉലുവയും ഉള്ളിയുടെ നീരും കൂടി നല്ല ക്രീമാക്കി നമുക്ക് തലയിൽ മാസ്കായിട്ട് ചെയ്യാം. ഇത് രണ്ടും ഒരേ സമയം ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയുവാണെങ്കിൽ രണ്ടിനും ഗുണം കിട്ടും.